എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വാർത്ത മീഡിയ വണ്ണി വന്ന വാർത്തയാണ് കേട്ടോ. മീഡിയ വൺ ടി വിയിൽ വന്ന ഒരു വാർത്ത. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ വാർത്ത കേൾക്കുമ്പോൾ നമുക്കൊരു അതിശയം തോന്നി. ഇത്രയും വിവരവും വിദ്യാഭ്യാസം, അല്ലെ വിദ്യാഭ്യാസം എന്ന് പറയാനേ പറ്റില്ല, കാരണം ഞാൻ പറയുന്ന കഥാനായിക ഡിഗ്രി കഴിഞ്ഞ് പഠിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാലം പുരോഗമിച്ച ഈ കാലഘട്ടത്തിൽ ഇത്രയും വിവരക്കേട് ചെയ്യുന്ന ഒരു വ്യക്തിയെ, അല്ലെ ഒരു കുടുംബത്തെ നമ്മൾ ആദ്യമായിട്ട് കാണാം. അതുകൊണ്ട് നമുക്ക് ഈ ഒരു വാർത്ത അതിശയമാണ്. പത്തനംതിട്ട മെഴുവേലി പത്തിശ്ശേരി പത്തിശ്ശേരിയോ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഈ പെണ്ണ് ഡിഗ്രി കഴിഞ്ഞ് ടാലി പഠിക്കാനെങ്ങാണ്ട് പോകുന്നതാണ്, ചെങ്ങന്നൂരെങ്ങാണ്ട്. പക്ഷേ അവിടുന്ന് ആരോ ആയിട്ട് സ്നേഹിച്ചു. ആരോ എന്നേ പറയാൻ പറ്റുള്ളൂ. ആരോ ആയിട്ട് പ്രേമിച്ചത് ആരാ, എങ്ങനെയാ, അല്ല ഇനി വേറെ വല്ല രീതിക്ക് വല്ല പീഡനം ആരെങ്കിലും ഉപദ്രവിച്ചതാണോ, അതോ ഇവക്ക് പ്രേമം ഉണ്ടായിരുന്നോ, ഇതൊന്നും അറിയത്തില്ല നമുക്ക്. വാർത്തയിൽ അതൊന്നും പറയുന്നില്ല. കാരണം ഈ പെണ്ണിനിപ്പോൾ ബോധം വീണിട്ടില്ല, ഐ സിയുലാണ്. അത് കാരണം ബാക്കി വിവരമില്ല. പക്ഷെ പെണ്ണ് പ്രഗ്നൻ്റ് ആയിരുന്നു. ഈ പെണ്ണ് പ്രഗ്നൻ്റ് ആയിട്ട് പത്ത് മാസം സ്വന്തം വീട്ടിൽ കഴിഞ്ഞു. വെളുത്തു മെലിഞ്ഞ ഒരു പെണ്ണാന്ന് പറയുന്നത്. ഇനി വയറ് കാണാൻ ഇതിൻ്റെ ആ ചേച്ചിക്കോ അമ്മയ്ക്കോ നാട്ടുകാരിലാർക്കോ ആർക്കും മനസ്സിലായിട്ടില്ല. ചിലരൊക്കെ അപൂർവമായിട്ട് ഈ പറയുന്ന പോലെ വല്ലാതെ മെലിഞ്ഞിരുന്നാൽ മനസ്സിലാവില്ലായിരിക്കാം എന്ന് പറയാം. എന്താണേലും പത്ത് മാസവും ഈ പെണ്ണ് പ്രഗ്നൻ്റ് ആയിട്ട് കൊണ്ടു നടന്ന ഓരോറ്റ വ്യക്തിക്കും മനസ്സിലായിട്ടില്ല. അവസാനം അതിനെന്തുണ്ടാവും? അവസാനം പ്രസവിക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ. എന്താണേലും പ്രസവിക്കാൻ വേണ്ടി കുളിമുറി കയറി പ്രസവിക്കുന്നു. ബാക്കി അന്ന് വരെ ആർക്കും അറിയാത്തതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ അറിയാം. അന്ന് വരെ ആ പ്രഗ്നൻ്റ് ആന്നുള്ള കാര്യം മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പ്രസവശേഷവും ഉണ്ടാവുന്ന കാര്യങ്ങളെ ഇല്ലാതാക്കാനും മറച്ചു വെക്കാനേ ശ്രമിക്കുള്ളൂ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം. ആ പ്രസവിച്ച ആ നിധിയെ ബക്കറ്റ് ഇടുകയോ എന്തോ ചെയ്തെന്നൊക്കെയാണ് പറയുന്നത്. തൊട്ടടുത്ത പറമ്പിലൊക്കെയാണ് കണ്ടത്. ഏതായാലും അത് കഴിഞ്ഞ് കയറി കിടന്ന് കിടന്ന് കഴിഞ്ഞപ്പോൾ ബ്ലീഡിങ്, പ്ലാസൻ്റ ഒന്നും പോയിട്ടില്ല, ബ്ലീഡിങ് തുടങ്ങിയപ്പം വീട്ടുകാർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് ഡോക്ടർ പരിശോധിക്കുമ്പോഴാണ് അറിയുന്നത് പ്രസവമൊക്കെ നടന്നു എന്നുള്ളത്. ഇപ്പം നിലവിൽ എന്തായിരിക്കും സംഭവം? ഇതിൻ്റെ ഉത്തരവാദി ആരാന്നറിയില്ല. ഇവളൊരു കൊലപാതകിയായി മാറി എന്നുള്ളത് ഇതിൻ്റെ അകത്ത് മറ്റൊരു വസ്തുത. ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥ. ഇവളുടെ അറിവുകേട്. ഒന്ന് പ്രഗ്നൻ്റ് ആയിട്ട് അതൊന്ന് ഇനി ഒരു പീഡനത്തിലൂടെ അല്ലെ വേറെ രീതിക്ക് പ്രഗ്നൻ്റ് ആയതാണെങ്കിൽ ഒരു മാസമോ രണ്ട് മാസമോ ഒക്കെ ആകുമ്പോൾ അത് വേണ്ടെന്ന് വെക്കാനുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി നോക്കി അതിനുള്ള നടപടിയുണ്ട്. അല്ലെ വീട്ടുകാരോട് പറയാം. ഇനി വീട്ടുകാരാണെങ്കിലോ ഇതൊന്നും അറിയാത്ത മന്ദബുദ്ധികൾ. ഇന്നത്തെ ഈ കാലത്ത് നടന്നാണോ ഇതെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ വല്യമ്മയുടെ വല്യമ്മ ചോദി വല്യമ്മയോട് പത്രക്കാർ ചോദിക്കുമ്പോൾ പറയുന്ന ഒന്ന് കേൾക്കാം.
ഈ കുട്ടി ആ, ബിരുദ പഠനത്തിനോടൊപ്പം ആ, ചെങ്ങന്നൂരിൽ ആ, ടാലി വിദ്യാഭ്യാസത്തിനായി പോയിരുന്നുവെന്നാണ് ആ, ഇവിടെ നിന്ന് ലഭിക്കുന്ന പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്.
ആശുപത്രി ചെന്നപ്പോൾ ഈ വിവരം അറിയുന്നു, അല്ല വേറെ ഒരു കാര്യവുമില്ല.
ആരെങ്കിലും ഉപദ്രവിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ അങ്ങനെ?
ഇല്ല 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 അതൊന്നും അവിടെ യാതൊരു കാര്യവുമില്ല.
അല്ല, ഈ പെൺകുട്ടി, ഈ പ്രസവിച്ച പെൺകുട്ടി ആരെങ്കിലും എന്തെങ്കിലും ഉപദ്രവിക്കുകയോ?
ആരും ഒന്നും ചെയ്തിട്ടില്ല. ആ അപ്പനാന്ന് നിലത്തും താഴെയും വെക്കാതെ അവിടെ കിടന്നു.
എങ്ങനെ സംഭവിച്ചതാണെന്നല്ലോ.
എങ്ങനെ സംഭവിക്കുന്നത് അങ്ങനെ പോയായിരിക്കും. അല്ല ഞങ്ങൾ ആരും ഒന്നും ചെയ്ത് മരുന്നും മന്ത്രവും ഒന്നും കൊടുത്തു
അതല്ല, ഈ കുട്ടി ഗർഭിണിയാകാനുള്ള കാരണം എന്ത് പറ്റിയതാണ്?
അത് നമുക്കറിയാം. ആ പിള്ളേർ പോകുന്ന അല്ലയോ, പോകുന്നിടത്ത് നേരം വെളുത്ത് വീട്ടിൽ നിന്ന് വിടുന്നു, വരുന്നത് അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ വരുന്നു. ഇഷ്ടമുള്ളപ്പോഴല്ലേ രണ്ട് വണ്ടിക്ക് മൂന്നിൻ്റെ വണ്ടിക്കും.
ഈ കുട്ടിക്ക് ആ, ഒരു സഹോദരി കൂടിയുണ്ട്. ആ, ആ- ആ വിവരങ്ങൾ മാത്രമാണ് നിലവിലുള്ളത്. എങ്ങനെയാണ് ഈ കുട്ടി ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് എത്തിപ്പെട്ടതെന്നോ ആ, ആ, പ്ര- പ്ര- ഏ, ഗർഭിണിയായതെന്നോ കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തത പുറത്തു വന്നിട്ടില്ല. ആ, ആരാണ് ഈ സംഭവങ്ങളുടെ കാരണക്കാരെന്നുള്ള രീതിയിലും ഒരു വ്യക്തത ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഫോറൻസിക് ഉദ്യോഗസ്ഥരെത്തി ആ, വിശദമായി പരിശോധനകൾ നടത്തി വരികയാണ്. ഈ പരിസരവാസികൾക്ക് പോലും ഇത്തരത്തിലൊരു വിവരം, ആ, ഈ പെൺകുട്ടി ആ, ഗർഭിണിയാണെന്നോ പ്രസവിച്ചെന്നോ ഉള്ള ഒരു വിവരം ലഭിച്ചിരുന്നില്ല എന്നാണ് പരിസരവാസികളുമായി സംസാരിച്ചപ്പോൾ ആ, മനസ്സിലാക്കാനായത്. ഏതായാലും കുട്ടിയുടെ ആ, ആരോഗ്യനിലയിൽ ആ, ചെറിയ പ്രശ്നങ്ങളുള്ളതിനാൽ ആ, കുട്ടിയും നിലവിൽ ഈ യുവതിയും നിലവിൽ ആ, ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഈ എട്ടും പത്തും വർഷങ്ങൾ കാത്തിരുന്ന് പ്രസവിക്കുന്ന, അപ്പോൾ നമ്മൾ പറയും ദൈവം തന്ന നിധി എന്നാണ് നമ്മൾ പറയുന്നത്. നിധി, പ്രഷ്യസ് ബേബി എന്നാണ് നമ്മുടെയൊക്കെ അങ്ങനെ അങ്ങനെയാണ് ആ ടാഗ് കയ്യിൽ കിട്ടും ഹോസ്പിറ്റലുകാർ. അതേപോലെ ദൈവം തന്ന നിധിയാണ്. ആ നിധിയാണ് ഇല്ലാതാക്കാൻ തോന്നിയത്. ഇനി പോട്ടെ, ആയ സമയത്ത് ഒന്നോ രണ്ടോ മാസം ആയപ്പം പീരിയഡ്സ്, ചിലർക്ക് പക്ഷേ പീരിയഡ്സ് റെഗുലർ അല്ലാത്തതുകൊണ്ട് അവർക്ക് പ്രഗ്നൻ്റ് ആയോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പറ്റില്ല. പക്ഷേ ഇതിനു മുന്നേ ഒരു പുരുഷനുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാതെ ദിവ്യ ഗർഭമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പോൾ എങ്ങനെയാണേലും പീരിയഡ്സ് കൃത്യമായിട്ട് വരുന്ന ആളല്ലേ പോലും ഒരു പുരുഷനുമായിട്ടൊരു കോണ്ടാക്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നീട് പീരിയഡ്സ് ഇല്ലാ വരുമ്പോൾ ആ സ്ത്രീക്ക് ഒരു ഡൗട്ട് പെട്ടെന്ന് തോന്നുകയല്ലേ, പ്രഗ്നൻ്റ് ആണോ എന്ന്. അങ്ങനെ പോലും ഈ പെൺകുട്ടിക്ക് തോന്നിയില്ല എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് ഒരു മാസം രണ്ട് മാസം ആകുമ്പം അത് ഇല്ലാതാക്കാൻ ഉള്ള ഒരു ബുദ്ധിയില്ല, അല്ലെ ആരോടേലും ഒരു സ്വന്തം ഒരു സുഹൃത്ത് പോലും ഇല്ലേ, അല്ലെ വീട്ടിലാരുമായിട്ടും ഒരു ബന്ധമില്ലേ, ആരോടും ചേച്ചിയോടോ അമ്മയോടോ ഒന്നും ഒന്നും തുറന്നു പറയാനുള്ള ഒരു ബന്ധമില്ലേ? ഇത് എന്ത് ലോകത്താണ് ഇവർ ജീവിക്കുന്നത്? ഇപ്പം ഈ അമ്മ തന്നെ പറയുന്ന മറുപടി കേട്ടാ ഒരു എന്താണ് ഒരു ഞങ്ങളാരും ഒന്നും ചെയ്തില്ല ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴത്തേന് എന്തോ പോലെയാണ് തോന്നുന്നത്. നമ്മുടെ ഈ കേരളത്തിൽ തന്നെയല്ലേ ഇത് നടക്കുന്നത്. അപ്പോൾ ഡോക്ടറുടെ സംസാരം, ഈ ബ്ലീഡിങ് എല്ലാം ആയതിന് ശേഷം ബ്ലഡ് കുറേ പോയി കഴിഞ്ഞപ്പോൾ വീട്ടുകാർ ഹോസ്പിറ്റലിലാക്കി. അപ്പോൾ ഡോക്ടറുടെ വോയിസ് ഉണ്ടോ, അതൊന്ന് കേൾക്കാം.
ഞാൻ doctor Lakshmi, consultant gynaecologist, Usha hospital, Chengannur. ഇന്ന് ഇരുപത്തൊന്ന് വയസ്സുകാരി ഹോസ്പിറ്റലിൽ വരുന്നത് പന്ത്രണ്ടരയ്ക്കാണ്. അതിന് ഏകദേശം മുക്കാൽ മണിക്കൂർ മുന്നേ ഇവിടെ സി എം ഒ ആയിട്ട് വർക്ക് ചെയ്തിരുന്ന ഡോക്ടർ അമലിന്റെ കോൾ വന്നിരുന്നു. ഈ കുട്ടി ആദ്യമായിട്ട് ചെയ്യുന്നത് ദയ ഹെൽത്ത് ക്ലിനിക് എന്ന് പറഞ്ഞ് ആ, കിടങ്ങന്നൂരുള്ള പത്തനംതിട്ടയിലുള്ള ഒരു ക്ലിനിക്കിലാണ് ചെല്ലുന്നത്. ഇന്നലെ മുതൽ തുടങ്ങിയ ബ്ലീഡിംഗ് ആണ്. തലകറക്കമുണ്ട്, ക്ഷീണമുണ്ട്, ബ്ലീഡിംഗ് നിൽക്കുന്നില്ല എന്നുള്ള കംപ്ലൈന്റുമായിട്ടും ക്ലോട്ട്സ് കട്ടകട്ടയായിട്ട് ക്ലോട്ട്സ് പോകുന്നു എന്നുള്ള കംപ്ലൈന്റുമായിട്ടാണ് ഈ കുട്ടി ആ ക്ലിനിക്കിൽ ചെല്ലുന്നത്. അപ്പോൾ എന്നെ പരിചയമുള്ളത് കൊണ്ട് ഡോക്ടർ അമൽ വിളിച്ചു ചോദിച്ചു, ബ്ലീഡിംഗ് നിൽക്കാൻ വേണ്ടിയിട്ട് എന്ത് മെഡിസിൻസ് ആണ് കൊടുക്കേണ്ടത്. മെഡിസിൻ എല്ലാം ഓവർ ഫോൺ പറഞ്ഞു കൊടുത്തു. പക്ഷേ ബ്ലീഡിംഗ് കൺട്രോളിലാകുന്നില്ല എന്ന് കണ്ടിട്ട് ഡോക്ടർ അമൽ പേഷ്യന്റിനെ ഒരു ആംബുലൻസിൽ കയറ്റി ബേസിക് എമർജൻസി മെഡിക്കേഷൻസ് കൊടുത്തിട്ട് ഇങ്ങനെ റെഫർ ചെയ്യായിരുന്നു. കൊണ്ടുവരുമ്പോൾ ഹീമോഗ്ലോബിൻ സെവൻ ആയിരുന്നു.
കൗണ്ട് നോക്കുമ്പോൾ തേർട്ടി ത്രീ തൗസൻഡ് ഉണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം പേഷ്യൻറ്റ് സെപ്സിസിലാണ്. ആൻഡ് വളരെ വെളുത്ത പെയിലായിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പം റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴും ഈ കുട്ടി പറയുന്നത് ഇന്ന് രാവിലെ തുടങ്ങിയ ബ്ലീഡിംഗ് ആണ്, അല്ലാതെ വേറൊന്നും ഇല്ല എന്നാണ്. പരിശോധിക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചപ്പോഴാണ് മറുപിള്ളയും അതുപോലെ തന്നെ പുക്കിൾക്കൊടിയും വജൈന വഴി വെളിയിൽ വരുന്നത് നമ്മൾ കാണുന്നത്. അപ്പോൾ മനസ്സിലായി ഇത് ഡെലിവറിയെ തുടർന്നുണ്ടായ ബ്ലീഡിംഗ് ആണെന്ന്. സോ സെപ്സിസ് ആയിട്ടാണ് പേഷ്യൻ്റ് ഇവിടെ കൊണ്ടുവരുന്നത്. ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്തു, ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പേഷ്യൻ്റെ സ്ഥിതി സേഫ് ആണെന്ന് പറയാൻ പറ്റില്ല, മെച്ചപ്പെട്ടു വരുന്നു, അത്രേ പറയാൻ പറ്റുള്ളൂ. I C യുവിലാണ്. റിലേറ്റീവ്സ് വന്നിട്ടുണ്ട്, കുട്ടിയുടെ അച്ഛനുണ്ട്, ഇവിടെ അമ്മയുണ്ട്, മൂത്ത സഹോദരിയുണ്ട്. അവരാരും തന്നെ ഈ പ്രഗ്നൻസിയെ പറ്റി അറിഞ്ഞിരുന്നില്ല എന്നാണ് ഈ നിമിഷം വരെയും പറയുന്നത്. ഈവൻ കുട്ടിയും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല ഗർഭിണി ആയിരുന്നു.
അപ്പൊ ഈ കുട്ടി ലാസ്റ്റ് പറഞ്ഞ വാചകം കേട്ടോ, കുട്ടിയെ സമ്മതിക്കുന്നില്ല പ്രഗ്നൻ്റ് ആയിരുന്നു എന്ന്. അത് ഈ പെണ്ണ്. അപ്പൊ ആണും പെണ്ണും തമ്മിൽ കോണ്ടാക്ട് ഉണ്ടായ ഗർഭം ഉണ്ടാകുമെന്നുള്ള അടിസ്ഥാന വിവരം പോലും ഈ ഡിഗ്രി വരെ പഠിച്ച പെൺകുട്ടിക്ക് അറിയില്ലേ? എന്തോ ഒരു ചോദ്യങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. വീട്ടുകാർക്കോ കണ്ടിട്ട് മനസ്സിലായില്ല. മോളുടെ വയറൊരു ശക പത്ത് ഏഴാം മാസം തൊട്ട് വയറ് വലുതായി തുടങ്ങില്ലേ? നമുക്കറിയാം, ഏഴാം മാസം വരെയൊക്കെ വേണമെങ്കിൽ വയറ് ഉള്ളത് ഇല്ലാത്തതായിട്ടൊക്കെ കൊണ്ടു നടക്കാൻ പറ്റും. ഏഴാം മാസം തൊട്ട് വയറിന് മാറ്റം എന്താണേലും വരും. കാരണം കൊച്ചുങ്ങളെ എല്ലാ അവയവവുമായി ഏഴാം മാസം തൊട്ട് കൊച്ചുങ്ങൾ വളർന്നു തുടങ്ങുന്ന ഒരു രീതിയാണ്. ആ സമയത്ത് നമുക്ക് വയറ് കൂടുതലായിട്ട് വരും, വയറ് തൂങ്ങിത്തുടങ്ങും, അങ്ങനെയൊക്കെയാണ്. അതൊന്നും മനസ്സിലായില്ലേ? അത് ഇനി അത് പോട്ടെ, ഈ പെണ്ണിന് ഹാർട്ട് ബീറ്റ്, കൊച്ചിൻ്റെ ചവിട്ട്, കൊച്ചു വയറ്റിൽ കിടന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ ചവിട്ടില്ലേ? നമുക്ക് ചില സമയത്ത് രാത്രി കിടന്നാൽ ഉറങ്ങാൻ മേലാത്ത പോലെ പിള്ളേർ ചവിട്ടിക്കൊണ്ടിരിക്കും അകത്ത്. ആ അത്രയും ബുദ്ധിമുട്ട്. ചില സമയത്ത് നമ്മൾ എഴുന്നേറ്റിരിക്കേണ്ടി വരും, അത്ര ചവിട്ട് കിട്ടും. ഇതൊന്നും ഈ കൊച്ചിന് അറിയില്ല. അപ്പൊ ഒന്നുമല്ലേ വയറ്റിൽ എന്തോ ഒരു അസ്വസ്ഥത തോന്നുന്നു, രാത്രി ഉറങ്ങുന്നില്ല, വയറ്റിൽ ആരോ ഉണ്ടെന്ന് തോന്നുന്നു, ഇങ്ങനെയെങ്കിലും വീട്ടിൽ പറഞ്ഞുകൂടെ അല്ലേ? ചിരിച്ചോണ്ട് പറഞ്ഞോണ്ട് നിങ്ങളൊന്നും ഓർക്കണ്ട, അല്ല അങ്ങനെയെങ്കിലും പറയാൻ തോന്നില്ല. ഇത് അതൊന്നുമില്ല, ഒന്നും അറിയാതെ പോയി കുളിമുറി കയറിയെന്ന് പ്രസവിച്ച് അതായി. എന്താ പറയേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇത് ഏത് ലോകത്താണ്? കേരളത്തിൽ തന്നെയാണ്, സാക്ഷരതയുടെ കൊടുമുടി നിൽക്കുന്ന കേരളത്തിലാണ് ഇത് നടന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ പെണ്ണിനൊക്കെ എന്തിനാ ഇതിനെയൊക്കെ പഠിക്കാൻ വിട്ടല്ലേ? ഇത് ഇത്രയും കാലം പഠിച്ചു വന്നത് ഒരു ഫ്രണ്ട്സിനോടൊന്നും സംസാരിക്കാതെയോ, അല്ലെങ്കിൽ ഇന്ന് ഈ യൂട്യൂബും അതും ഇതും ഒക്കെ ഇത്രയും വളർന്ന കാലത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയാതെ ഇത് ഏതാ? പക്ഷേ ഇത് എവിടെ ജീവിച്ച പെണ്ണാന്നാ ഞാൻ ആലോചിക്കുന്നത്. ഒന്നും അറിയാൻ മേലേ. ഒന്നുമല്ലേലും പ്രഗ്നൻ്റ് ആകുമ്പോൾ നമ്മുടെ ആ ഒരു ശ്വാസഗതിക്ക് പോലും ഒരു ചെറിയൊരു മാറ്റം. പിന്നെ ഇപ്പം ഛർദിയൊന്നും വേണ്ട, ഛർദിയും അതൊന്നും ഇല്ലാതിരിക്കുക. അതൊക്കെ ചിലർക്ക് ഈ അയണിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടും വൈറ്റമിൻസ് ഇല്ലാതെയും പിന്നെ നമ്മളെ ആരെങ്കിലും സംരക്ഷിക്കാൻ കെയർ ചെയ്യാൻ ആളുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ഇത് വരുമെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയൊക്കെ ആ ഛർദിയൊന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷേ എന്നാലും ഒരു ഗർഭമാകുമ്പോൾ അതിൻ്റെതായ രീതി. ഇനി രണ്ടാമത് ചിന്തിച്ചാൽ ഈശ്വര, പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞ് പ്രസവ റൂമിൽ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു കസിനൊക്കെ ലേബർ റൂം മൊത്തം പൊളിച്ചടുക്കുന്ന മാതിരി കാറി ലോകം കെടുക്കുന്ന മാതിരി കാറിയിട്ട് അവൾ ലേബർ റൂമിൻ്റെ ജനലുണ്ട്, ജനല പിടിച്ച് കയറിയെന്നാണ് പറയുന്നത്. ഞങ്ങൾ ഇപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കുന്ന, വേദന സഹിക്കാൻ വയ്യാതെ അവൾ ആ ജനലൂടെ പറിച്ചു കളഞ്ഞാലേ അതേപോലെ കയറിയെന്ന്. അതുപോലെയൊക്കെ ആൾക്കാർ ഇത് കുളിമുറിയിലെ സ്വന്തം വീട്ടിൽ കുളിമുറി ഒരാര് പോലും അറിയാം, ഒരു ഞരക്കം പോലും കേൾക്കാതെ പ്രസവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അയ്യോ ഈ പെണ്ണിനൊരു അവാർഡ് കൊടുക്കണം കേട്ടോ. ഹോ, സമ്മതിക്കണം. ബ്ലീഡിങ് എത്തിക്കഴിഞ്ഞ് ചത്തുപോയേനെ കുറച്ചുകൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ. ഏതായാലും അവരപ്പം ആശുപത്രി കണ്ടു. എന്നിട്ട് ഇപ്പോഴും ആ പെങ്കൊച്ച് പറയുന്നത് പിന്നെ പ്രസവ ഗർഭിണി അല്ലായിരുന്നു എന്ന്. ഇത് എവിടെ നടന്നാന്ന് സത്യം പറഞ്ഞാൽ ഈ വാർത്ത വായിക്കും. ഇത് പത്തനംതിട്ടയിൽ മെഴുവേലി പത്തുശ്ശേരി അവിടെ നടന്ന സംഭവം. ചെങ്ങന്നൂരാണ് ആ പെണ്ണ് പഠിക്കുന്നത്. അപ്പോൾ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഒരു കോണ്ടം പോലും മേടിക്കാൻ പൈസ ഇല്ലാത്തവനുമായിട്ട് പരിപാടി നടത്തി ഇപ്പോൾ കൊലപാതകം നടത്തി ജയിലിൽ ആയി, ആ കൊച്ചിനെ ഉണ്ടാക്കിയവനെ കൂടി ജയിലിലിടണമെന്ന്. അത് ശരിയാണ്. ഈ കൊച്ച് ഇതിൻ്റെ കാരണക്കാരൻ ആരാന്ന് ഈ പെണ്ണ് പറഞ്ഞിട്ട് ഈ പെണ്ണിനെ ഇനി പോലീസ് ക്വസ്റ്റ്യൻ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ കാരണക്കാരൻ ആരാന്ന് വെളി വരുത്തുള്ളൂ. അല്ല, അവനെ ഇത് എന്ത് നമ്മൾ കുറ്റം പറയാൻ, ഒരു പെണ്ണല്ലേ അവൾ പ്രഗ്നൻ്റ് ആണോ ഇല്ലയോ എന്നറിയാം. പ്രഗ്നൻ്റ് ആക്കിയവനെ അതിനുള്ള ശിക്ഷ വേറെ കൊടുക്കണം. പക്ഷേ ഈ പ്രഗ്നൻ്റ് ആയ പെണ്ണിനത് മനസ്സിലാവാതെ ആ പെണ്ണിനുള്ള അറിവില്ലായ്മ ഒരു ഏറ്റവും വലിയ പ്രശ്നം. കോടതി കയറി കഴിഞ്ഞാൽ ചോദിക്കുമ്പം എനിക്ക് ആ വിവരം അറിയില്ലായിരുന്നു എന്നൊരു വാക്ക് പറയാൻ പാടില്ല. ആ ഒരു എക്സ്ക്യൂസ് കോടതികളിലില്ല. നമുക്ക് നമ്മുടെ അറിവില്ലായ്മ പറഞ്ഞ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അറിയില്ലായിരുന്നു എന്നൊരു വാക്ക് കോടതി അനുവദിക്കുന്നില്ല. അത് ഏറ്റവും വലിയൊരു ഇതാണ്. എനിക്ക് പ്രഗ്നൻ്റ് ആയിരുന്നു എന്ന് അറിയില്ലായിരുന്നു എന്നൊന്നും പറയാൻ പറ്റത്തേ ഇല്ല. അറിവ് നമ്മൾ ഇത്രയും കാലം ഇരുപത് വയസ്സ് കഴിയില്ലേ ഡിഗ്രി കഴിയുമ്പോഴത്തേന്, അറിവ് ഇതിനോടകം ഉണ്ടാവണം. ഇപ്പം ഏതായാലും അവൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ വാർത്ത കേൾക്കുമ്പോഴായിരിക്കും അവനും ചിലപ്പോൾ പ്രഗ്നൻ്റ് ആണോന്നറിയാം. ഇതന്നെ വേറെ വഴിക്ക് വല്ലതും സംഭവിച്ചാണോ ഇതൊന്നും നമുക്കറിയില്ല. പോലീസ് I C U കിടക്കുന്ന പെണ്ണിന് കൂടുതൽ ബോധമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിപ്പോൾ ഹീമോഗ്ലോബിൻ്റെ അളവൊക്കെ കൂടുമ്പോഴത്തേന് ശരിയാകാനുള്ള ചാൻസ് ഉണ്ട്. ബോധമൊക്കെ വന്നു കഴിഞ്ഞ് ക്വസ്റ്റ്യൻ ചെയ്ത് കഴിയുമ്പോഴേ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കിൽ നടന്ന് ബിഹൈൻഡ് the scene എന്തൊക്കെയാണെന്ന് അന്നേരേ അറിയത്തുള്ളൂ. എന്താണേലും ലജ്ജിച്ച് തല താഴ്ത്തുന്ന കേരളം ലജ്ജിച്ച് തല താഴ്ത്തുന്ന കൂട്ട് സംഭവങ്ങളാണിത്. ഇപ്പോഴും ഇങ്ങനത്തെ ആൾക്കാരുണ്ടോന്ന്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.